ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിന് പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോട്ടണിന് വന്നിട്ടുള്ള സെറ്റുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനും കാണിക്കുന്നത്. 600 രൂപയ്ക്ക് അകത്തുള്ള ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വീഡിയോ മസ്റ്റായിട്ട് ഫുള്ള് കാണുക കേട്ടോ. ബാറ്റിക്കാണ്, ഒറിജിനൽ ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 499 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. DTDC post ആണെങ്കിൽ മാത്രമാണ് 10 രൂപ എക്സ്ട്രാ വരും. സ്ക്രീനിൽ 499 കാണിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ 2 ഡേയ്സ് മാത്രമേ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റേറ്റിനല്ല 550 പ്ലസ് ഷിപ്പിംഗ് ചാർജിനോട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളെല്ലാം പറഞ്ഞുതരാം. കോൾ ചെയ്യരുത്, കാരണം നിങ്ങൾ കോൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആർക്കെങ്കിലും വോയിസ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ റിപ്ലൈ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. ആ ടൈമിലായിരിക്കും നിങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുള്ള നിങ്ങൾക്ക് ഒരു 15 മിനിറ്റ്സ്, അതിൽ കൂടുതൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. അതിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിരിക്കും. ഞാൻ ഓഫ്ലൈനിലുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഓഫ്ലൈനിലാണെങ്കിൽ 15 മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിരിക്കും. പിന്നെ ഓൺലൈനിലുള്ളപ്പോഴാണെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് പോകും കേട്ടോ. നമുക്ക് കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഒരുപാട് നല്ല ഐറ്റംസ്, ഒരുപാട് നല്ല കളക്ഷൻസ്. ഇപ്പോൾ ഫെസ്റ്റീവ് സീസണാണ്, ദീപാവലിയുടെ ടൈമൊക്കെയാണ്. പിന്നെ നമുക്ക് ഓണം കഴിഞ്ഞു എങ്കിലും എന്താണ് കല്യാണ സീസണുകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ടോപ്പും പാൻറ്റും ഷോളും എല്ലാം പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ സെറ്റുകളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. അജ്രക്ക് പ്രിൻറ്റുകളൊക്കെ ഒരുപാട് ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണണേ, മിസ്സാക്കാതെ. ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ ലാസ്റ്റ് വരെയും കാണുക. നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽ പറഞ്ഞു പോകുന്നൊന്നും ഇഷ്ടമാവുന്നില്ലെങ്കിൽ സ്പീഡ് കൂട്ടിയെങ്കിലും ഒന്ന് കണ്ടുപോവുക. കാരണം ഒരുപാട് നല്ല കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഏതാണോ വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസവും DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അപ്പോൾ വേണ്ടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. പിന്നെ DTDC through ആണ് അയക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഈ പ്ലസ് 60 കൊടുത്തിരിക്കുന്നത് 60 തന്നെയാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഐറ്റംസൊക്കെ ഇനിയും നിങ്ങൾക്ക് വാങ്ങണം കാണണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ടൈമില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ എങ്കിലും ചെയ്ത് വെക്കുക കേട്ടോ, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. പിന്നെ ഇതെല്ലാം തന്നെ XXL size വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനാണ് മാക്സിമം പറ്റുന്നത്. നല്ല കളർ കോമ്പിനേഷനിലൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് നമുക്ക് എന്ത് ക്ലെയിമിനാണെങ്കിലും. അതായത് നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ച ഐറ്റം ഉള്ളിൽ നിന്ന് എടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ.
പിന്നെ ഡാമേജ് ഉണ്ടെങ്കിലോ ഐറ്റം മാറി വരികയാണെങ്കിലോ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. 100% ഈ രണ്ട് കേസിൽ നമ്മൾ റിട്ടേൺ ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് നല്ല നല്ല കോട്ടൺ ആണ്. XXL ആണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഇത് സൂപ്പർ മെറ്റീരിയലാണ്. നല്ല എടുത്തിട്ട് ഒരുപാട് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനെ കണ്ടിട്ട് ഓർഡർ ചെയ്യട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇനിയും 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 അപ്ലോഡ് ചെയ്യാനുണ്ട്. ഞാൻ കരുതുന്നത് ഇനി വോയിസ് എഡിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റാത്തത്. ഇനിയിപ്പോൾ വോയിസ് ഇല്ലാതെയാണെങ്കിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് സ്ക്രീൻഷോട്ട് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ മിക്ക വീഡിയോയുടെയും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് വന്നിരിക്കുന്നത് റയോണിലാണ് കേട്ടോ. റയോൺ മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. സിംഗിൾ പീസ് തൊട്ട് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതാണ്. DTDC എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തും, അവിടെ ചെന്നാണ് കളക്ട് ചെയ്യേണ്ടത് അവർ വിളിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ മറ്റെന്തെങ്കിലും അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. ചാനൽ.